മറ്റൊരു അടിപൊളി ചെറുകിട ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഈ ബിസിനസ് നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മളുടെ കേരളത്തിൽ അതിനുള്ള റിസോഴ്സുകൾ വളരെ അധികമുണ്ട്. ചെറുകിട ബിസിനസ്സാണ് എങ്കിൽ പോലും അല്പം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു പരിപാടിയാണ്. നമുക്ക് ഇളനീരിനെ പാക്കറ്റിലാക്കി വിൽക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്ന മറ്റൊരു പേരുണ്ട്, അതിനെ അങ്ങ് വിട്ടേക്കുക. അതല്ല സംഭവം. നമുക്ക് ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ ഏറെ ജനകീയമായ ഒരു ദാഹശമനിയാണ് ഈ ഇളനീർ എന്ന് പറയുന്നത്. ജീവന്റെ ദ്രാവകം എന്ന് വരെ അറിയപ്പെടുന്ന ഒരു സംഭവമാണ് ഇളനീര്. ഇതിന് ബിസിനസ് സാധ്യതകൾ വളരെയേറെയാണ്. വഴിയോരങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഇളനീർ പന്തലുകൾ പോലെ, ഇല്ലെങ്കിൽ ഇളനീർ വിൽക്കുന്ന സ്ഥലങ്ങൾ നമ്മളുടെ കേരളത്തിൽ പോലും സാധാരണമാണ്. ഇതിനു പുറമെ നമുക്ക് പാക്കറ്റുകളിലും ബോട്ടിലുകളിലുമെല്ലാം ഇളനീർ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. എന്നാൽ അത് സർവ്വസാധാരണമല്ല കേരളം. ഈ ഇളനീരിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ദാഹം ശമിപ്പിക്കുന്നതിന് മാത്രമുള്ള ഒരു പാനീയം അല്ല അത്. പകരം ആരോഗ്യപരമായി ഏറെ ഗുണമുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. നമുക്ക് നമ്മുടെ വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക്, ഇല്ലെങ്കിൽ ഈ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്കൊക്കെ ഇത് ചികിത്സിക്കാൻ പോലും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. നമ്മളുടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും സന്തുലിതമായ പാനീയമാണ് ഈ ഇളനീര്. ഇതിൻ്റെ ഒരു 100 ഗ്രാം വരുമ്പോൾ, അല്ലെങ്കിൽ 100 ml വരുമ്പോൾ അതിൻ്റെ കലോറി വരുന്നത് 17.4 ആണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇളനീരിന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്, ഡിമാൻഡുള്ളത്. അങ്ങനെയുള്ള ഒരു പാനീയം നമ്മൾ മാർക്കറ്റിൽ ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കൂടാതെ ഇളനീരിൻ്റെ വെള്ളമെടുത്തതിന് ശേഷം അതിൻ്റെ കാമ്പും നമുക്ക് പല രീതിയിൽ വിൽക്കാൻ പറ്റും. നമ്മൾ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ പറഞ്ഞാൽ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ പാക്ക് ചെയ്യും? നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പറഞ്ഞാൽ തെങ്ങിൽ നിന്ന് വെട്ടി ഇറക്കിയ കരിക്ക് നേരിട്ട് വിൽപ്പനയ്ക്കെത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചില ഇടങ്ങളിൽ തണുപ്പിച്ചൊക്കെ കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. നമ്മൾ ഇവിടെ ചെയ്യുന്നത് മറ്റൊരു രീതിയാണ്. ഇതിൻ്റെ ചകിരി നീക്കിയ ശേഷം ആ കരിക്കുകൾ പൊട്ടാസ്യം ബൈസൾഫൈറ്റ്, സിട്രിക് ആസിഡ് എന്നിവയിൽ ഏതാനും മിനിറ്റുകൾ മുക്കി വെച്ചതിന് ശേഷം അത് പുറത്തെടുത്ത് ഉണങ്ങിയതിന് ശേഷമാണ് പാക്കിങ്ങിന് എടുക്കുന്നത്. മധുരത്തിൻ്റെയും വിവിധ എൻസൈമുകളുടെയും സാന്നിധ്യം മൂലം ഇളനീർ കേടുവരാൻ ഇടയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള പാക്കിങ്ങുകളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. കാരണം നമുക്ക് ഒരു ദിവസമോ 2 ദിവസമോ ഇരുന്നാൽ പോരാ. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് മുമ്പോട്ട് പറയാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. നമുക്ക് നമ്മളുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകത്തിലെ മൈസൂരിൽ ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറി ഉണ്ട്. അവരുമായിട്ട് ചേർന്ന് നമ്മളുടെ നാളികേര വികസന ബോർഡ് റിട്ടോർട്ടബിൾ പൗച്ചുകളിലും അലുമിനിയം ക്യാനുകളിലും പോളി പ്രൊപ്പിലിൻ ബോട്ടിലുകളിലും ഈ ഇളനീര് പാക്ക് ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ റിട്ടോർട്ടബിൾ പൗച്ചുകൾ സാധാരണ അന്തരീക്ഷത്തിൽ 3 മാസം വരെ നമുക്ക് ഉപയോഗിക്കാം. ശീതീകരിച്ച അന്തരീക്ഷം, അതായത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 6 മാസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇളനീരിന് യാതൊരു കേടും വരില്ല. അലുമിനിയം ക്യാനുകളും പോളിപ്രൊപ്പിലീൻ ബോട്ടിലുകളിലും കാലാവധി 9 മാസം വരെ കിട്ടും. ഒരു 3 മാസം കൂടെ കൂടുതൽ കിട്ടും. ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായ ഒരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. കീടാണുക്കളെ തടയുന്ന അസെപ്റ്റിക് പാക്കേജിംഗ് രീതി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ പാക്കുകളിൽ നമുക്ക് 18 മാസത്തോളം ഇരട്ടി, അതായത് 9 മാസത്തിൻ്റെ ഇരട്ടി 18 മാസത്തോളം ഈ ഇളനീരിനെ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത്തരത്തിൽ ഇളനീർ സംസ്കരണം നടത്തുന്ന ഏതാണ്ട് 6ഓ 7ഓ യൂണിറ്റുകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ദിനംപ്രതി ഏകദേശം 50,000 കരിക്കുകളാണ് ഇവിടങ്ങളിൽ സംസ്കരണം ചെയ്യപ്പെടുന്നത്. ഒരു ഫാക്ടറിയുടെ കാര്യമാണ് പറഞ്ഞത്. പാക്കറ്റിലുള്ള ഇളനീർ പാനീയത്തിന് ആവശ്യക്കാർ ഏറുന്നത് കൊണ്ട് മികച്ച അവസരമുള്ള ഒരു സംരംഭമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒന്നുകിൽ നിങ്ങൾ DICയുമായിട്ട് ബന്ധപ്പെടുക, ഇല്ലെങ്കിൽ നാളികേര വികസന ബോർഡുമായിട്ട് ബന്ധപ്പെടുക. അതിനുശേഷം അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ പ്രോജക്റ്റ് ഉണ്ടാക്കി ഫോർവേഡ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. കേരളത്തിൽ അത്ര കണ്ട് ഇങ്ങനൊരു കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ പിന്നെ സർട്ടൻ ലൈസൻസുകളൊക്കെ വേണം. അത് DIC തന്നെ പറഞ്ഞു തരും. എന്നാലും ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും പാടില്ല. ഫുഡിൻ്റെ ലൈസൻസ് എടുത്തിരിക്കണം, GST മസ്റ്റായിട്ട് എടുത്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഇതിന് മസ്റ്റായിട്ട് വേണ്ടി വരും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.